കമ്മീഷണർ എന്ന് പറയുന്ന സിനിമയിലെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, കൂട്ടത്തിൽ ഒരുത്തനെ തൊട്ടാൽ നിങ്ങൾക്ക് നോവില്ല, പക്ഷെ എനിക്ക് നോവും എന്ന് പറഞ്ഞതുപോലെ എന്റെ കൂട്ടത്തിൽ ഒരുത്തനെ തൊട്ടാൽ അമ്മയിലെ ഒരുത്തനോട് രാജിവെക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് നോവില്ല, എനിക്ക് നോവും, അവൻ എന്ത് നെറികേട് ചെയ്തവനാണെങ്കിലും ശരി എന്നുള്ള കോലത്തിൽ സുരേഷ് ഗോപിയുടെ ഇന്നത്തെ മാധ്യമ പ്രവർത്തകരോടുള്ള പ്രവൃത്തി, മാധ്യമ പ്രവർത്തകരെ അങ്ങോട്ട് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച ആ ഒരു രീതിയിൽ മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടറെ കണ്ട് തട്ടി മാറ്റിയിട്ട് എന്റെ യാത്രാ സൗകര്യം എന്റെ അവകാശമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റൊരു തരത്തിലേക്ക് അവര് HEMA COMMITTEE റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ പല ആളുകളും ആരോപണം ഉന്നയിച്ചുകൊണ്ടുള്ള ആ ഒരു സാഹചര്യത്തിൽ ചെന്നതാ. അവരോടാണ് അത്തരത്തിൽ സുരേഷ് ഗോപി പെരുമാറിയത്. സുരേഷ് ഗോപി പലപ്പോഴായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, സുരേഷ് ഗോപിക്ക് ഇഷ്ടമില്ലാത്ത, സുരേഷ് ഗോപിയെ വെട്ടിലാക്കുന്ന അത്തരം നെഗറ്റീവ് ചോദ്യങ്ങളോട് വളരെ പ്രകോപിതനായിട്ട് അദ്ദേഹം അതിനെ അഭിമുഖീകരിക്കുക, വളരെ പ്രകോപിതനായിട്ട്. മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ടും, അതായത് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളോടുള്ള ചോദ്യത്തിനാണ് അദ്ദേഹം പ്രകോപിതനായിക്കൊണ്ട് ഇത്തരത്തിലുള്ള മറുപടിയും കാര്യങ്ങളും നൽകിയത്. എന്റെ വഴി എന്റെ അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട്, എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വണ്ടിയിലേക്ക് അങ്ങോട്ട് കയറി. അതേസമയം മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ട് രാവിലെ നടത്തിയ പ്രതികരണം വലിയ വിവാദമായിരുന്നു. വലിയൊരു സംവിധാനത്തെ തകർക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്, അമ്മ സംഘടനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അമ്മ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ചോദിക്കണമെന്നൊക്കെ. അങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങനെയൊന്നുമില്ലല്ലോ. നമ്മളൊരു കല്യാണത്തിന് പോയാൽ നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘടനയാകട്ടെ ഒരു സംവിധാനമാകട്ടെ, അതില് പിന്നെ ഉള്ള വിവാദങ്ങളെ പറ്റി, അതിന്റെ നല്ല വശങ്ങളെ പറ്റി, ചീത്ത വശങ്ങളെ പറ്റിയൊക്കെ ഏകദേശം ഒരു ധാരണ എല്ലാ ആളുകൾക്കും ഉള്ളതുപോലെ തന്നെ അദ്ദേഹത്തിന് കൂടുതൽ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മാധ്യമങ്ങൾ അത്തരത്തിൽ അദ്ദേഹത്തെ സമീപിക്കുന്നത്. അവരോടൊക്കെ ഈ രീതിയിൽ അസഹിഷ്ണുത കാണിക്കുക എന്ന് പറഞ്ഞാൽ അതിനൊരു അഹങ്കാരമായിട്ട് മാത്രമേ നമുക്കതിനെ കാണാൻ കഴിയുള്ളൂ. മുകേഷിന്റെ കാര്യത്തിൽ കോടതി വല്ലതും പറഞ്ഞോ? ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോ എന്റെ ഓഫീസിന് സംബന്ധമായ കാര്യങ്ങൾ അത് ചോദിക്കണം, വീട്ടിൽ നിന്ന് ഇറങ്ങി വരികയാണെങ്കിൽ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കണം, കല്യാണപ്പേരിന്ന് വരികയാണെങ്കിൽ കല്യാണത്തിന്റെ പിന്നെ എന്താ പറയാ അവിടെ ഉണ്ടാക്കിയ വിഭവങ്ങളെ പറ്റി മാത്രമേ ചോദിക്കാൻ പറ്റുള്ളൂ. ഏഹ് അസോസിയേഷനിൽ നിന്ന് ഇറങ്ങി വരുമ്പോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കണം. ഇങ്ങനെയൊക്കെ എന്താ പറയാ, നമ്മളെ കേരളത്തിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു മന്ത്രി, ഇങ്ങനെ ഒരു വ്യക്തി പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പിന്നെ ഇങ്ങനെ പറയോ, മാധ്യമങ്ങൾക്ക് ഇതൊരു തീറ്റയാണ്, അത് വെച്ചുങ്ങാണ്ട് നിങ്ങൾ കാശുണ്ടാക്കിക്കോളൂ, പക്ഷെ ഒരു വലിയ സംവിധാനത്തെ നിങ്ങൾ തകിടം മറിക്കുകയാണ്, ആടിനെ തമ്മിൽ തല്ലിച്ചുങ്ങാണ്ട് ചോര കുടിക്കുക മാത്രമല്ല പിന്നെ സമൂഹത്തിന്റെ മാനസിക അവസ്ഥയെ വഴിതെറ്റിച്ച് വിടുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് സത്യത്തിൽ മാധ്യമങ്ങളിലൂടെ ഇരയാക്കപ്പെട്ട, പീഡിപ്പിക്കപ്പെട്ട ഒരു കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരിക. ആ കമ്മിറ്റി റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നു വലിയ രീതിയിലുള്ള ചൂഷണം നടക്കുന്നുണ്ട്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ആ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ അനുഭവമുള്ള ഈ പറയുന്ന സിനിമാ മേഖലയിലുള്ള അത്തരം സ്ത്രീകൾ വന്നിട്ട് പ്രതികരിക്കാൻ തയ്യാറാകണം. അത് മാധ്യമങ്ങൾ അത് വാർത്തയാക്കുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ഈ രീതിയിൽ മാധ്യമങ്ങളോട് അസഹിഷ്ണുത പ്രകടിപ്പിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇദ്ദേഹത്തിന്റെ പിന്നെ നിലപാട് എന്നുള്ളത് ശരിക്ക് ഈ പറയുന്ന ബി ജെ പി ഇയാളെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. വിഷയങ്ങളൊക്കെ കോടതിക്ക് മുമ്പിലുണ്ട്, കോടതിക്ക് ബുദ്ധിയുണ്ട്, യുക്തിയുണ്ട്, കോടതി തീരുമാനിക്കും, സർക്കാർ കോടതിയിൽ കൊണ്ടു ചെന്നാൽ അവരെ എടുത്തോളൂ. ഇങ്ങനെയായിരുന്നു സുരേഷ് ഗോപിന്റെ മറുപടി. നേരെ മറിച്ച് അതൊക്കെ കറക്റ്റാണ്, സർക്കാർ കോടതിയിൽ ചെന്നാൽ അത് എടുക്കും, അല്ലാതെയും എടുക്കും. ഇപ്പൊ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ, രഞ്ജിത്തിനെതിരെ പരാതി വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ സിദ്ദീഖിനെതിരെ ആരോപണങ്ങളും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് നടിമാർ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല ബാബുരാജുമായി ബന്ധപ്പെട്ട് ഒരു നടിയുടെ ആരോപണമുണ്ട്, ചില സംവിധായകന്മാരെ കുറിച്ചുള്ള പിന്നെ അത്തരത്തിലുള്ള ആരോപണമുണ്ട്. ഇങ്ങനെ തുടങ്ങി പല രീതിയിലും ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. മാത്രവുമല്ല അമ്മ എന്ന് പറയുന്ന സംഘടന മൊത്തത്തിൽ തന്നെ പിരിച്ചുവിട്ട ഒരവസ്ഥയാണ്. പ്രസിഡന്റായ മോഹൻലാൽ അടക്കം രാജിവെച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ അമ്മ പിരിച്ചുവിട്ട ആ രീതിയിലായി മാറി. ഇതൊക്കെ ഇതിന്റെ പശ്ചാത്തലത്തിലാണ്. സുരേഷ് ഗോപി പറഞ്ഞ സാഹചര്യത്തിൽ കെ സുരേന്ദ്രൻ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ പാർട്ടി നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി സ്വന്തം അഭിപ്രായം പറഞ്ഞതാണ്, അത് പാർട്ടിയുടെ അഭിപ്രായമല്ല, മുകേഷ് രാജിവെക്കണം എന്നുള്ളത് തന്നെയാണ് പാർട്ടി നിലപാട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. അതും ഒരു ഇരട്ടത്താപ്പ് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഒരു പിന്നെ പാർട്ടിയുടെ ഒരു പ്രവർത്തകനായി പാർട്ടിയുടെ സ്വാധീനത്തിൽ ജയിച്ചു വന്ന ഒരു എം പി സ്ഥാനത്തുള്ള ഒരു വ്യക്തി ഒരു വിഷയത്തെ സമൂഹത്തിൽ ഉണ്ടായി ആ രീതിയിൽ വളരെ ഗൗരവമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട് ചോദ്യം ഉന്നയിക്കാൻ വന്ന മാധ്യമങ്ങളോട് വളരെ മോശപ്പെട്ട രീതിയിൽ പിന്നെ പ്രതികരിക്കുന്ന ഒരു കാഴ്ച, അതേപോലെ തന്നെ ഒരു ഇത്തരം ആരോപിതനായ ഒരു വ്യക്തിയെ ന്യായീകരിക്കുന്നതിന് തുല്യമായ രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് പറയുന്നു, തട്ടിക്കയറുന്നു. അവിടെ പാർട്ടി എടുക്കേണ്ട ഒരു നിലപാടുണ്ട്. ആ നിലപാടിലാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ നിലപാടിനോട് ഈ സുരേന്ദ്രനൊന്നും കളങ്കമില്ല എങ്കിൽ ആ രീതിയിൽ പാർട്ടി വിചാരണ ഈ സുരേഷ് ഗോപിയുടെ മേലെ ഉണ്ടാക്കണം എന്നുള്ളതാണ് ഈ വിഷയത്തിൽ നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. അതാണ് അതിന്റെ മാന്യത. ഏതാ സാഹചര്യം? ആദ്യം രണ്ട് വിക്കറ്റ് പോയി, രഞ്ജിത്തും ഈ പറയുന്ന സിദ്ദീഖും. ഇപ്പൊ മൊത്തത്തിൽ എല്ലാവരും രാജിവെച്ചുകൊണ്ട് ഓൾ ഔട്ടായ രൂപത്തിൽ നിൽക്കുന്ന സാഹചര്യത്തിലും ഈ രീതിയിലുള്ള പ്രതികരണം എന്ന് പറഞ്ഞാൽ ഒരു എം പി എന്ന നിലക്ക്, അതേപോലെ തന്നെ ഒരു സിനിമാ നടൻ എന്ന നിലക്ക്, മാത്രമല്ല സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാൾ എന്ന നിലക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം കേരള സമൂഹം നോക്കിക്കാണുക എന്താ പറയാ, ഒരു വലിയ അഹങ്കാരത്തിന്റെ ഒരു പൊറാട്ട് വേർഷനായിട്ടൊക്കെ നമുക്ക് തോന്നും. ഒരു കോമാളി രൂപത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതികരണത്തെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഒരു സിനിമാ സ്റ്റൈലിലുള്ള പ്രതികരണം, അതായത് അസ്ഥാനത്തെ പ്രതികരണമായിട്ട് മാത്രമാണ് ഇതിനെ കേരള സമൂഹം വിലയിരുത്തുക. ആലോചിച്ച് നോക്കൂ, ഈ സുരേഷ് ഗോപിയുടെ പാർട്ടിയിൽപ്പെട്ട അല്ലെങ്കിൽ അമ്മ സംഘടനയിൽപ്പെട്ട ഈ സിനിമാ മേഖലയിൽപ്പെട്ട ആളുകളൊക്കെ ഈ പ്രതികരണം കാണുമ്പോൾ അദ്ദേഹത്തിന്റെ മനോഭാവത്തെ എങ്ങനെയാണ് വിലയിരുത്തുക?
സത്യത്തിൽ തൃശ്ശൂർക്കാർക്ക് വലിയ ഒരു അമളി പറ്റിയിരിക്കുന്നു എന്നുള്ളത് കൃത്യമായി അടിവരയിടുന്ന രീതിയിലാണ് സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ ഈയിടെയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഏറ്റവും സുഖം സിനിമയാണ് എന്ന് പറഞ്ഞ ഒരു സാഹചര്യമുണ്ടായി. കാരണം ജനങ്ങളുടെ വോട്ട് വാങ്ങി ഞാൻ തൃശ്ശൂരിന് വേണ്ടി അങ്ങേയറ്റം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിപ്പിച്ച് ആ രീതിയിൽ മുന്നോട്ട് പോയ സുരേഷ് ഗോപി ഇതിന്റെ മുമ്പ് വന്ന വിവാദം അദ്ദേഹം അമിത്ഷായെ കണ്ടുകൊണ്ട് എനിക്ക് സിനിമയിൽ അഭിനയിക്കലാണ് ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് രീതിയിലുള്ള ഒരു അപേക്ഷ സമർപ്പിച്ച സാഹചര്യത്തിൽ അതെടുത്തുകൊണ്ട് ഒഴിവാക്കിയ കാര്യം അദ്ദേഹം തന്നെ പുറത്തു പറയുമ്പോൾ എന്ത് സാമൂഹിക പ്രതിബദ്ധതയാണ് തൃശ്ശൂരിലെ ജനങ്ങളോട് ഇദ്ദേഹത്തിന് ഉള്ളത് എന്നുള്ള വലിയ ചോദ്യചിഹ്നം തൃശ്ശൂർക്കാർക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടായിട്ടുണ്ടാവും. അതിനുശേഷം ഇതാ ഇത്തരം വലിയ പ്രമാദമായ ഒരു വിഷയത്തിൽ ഈ രീതിയിലുള്ള പ്രതികരണം കൂടി ആകുമ്പോൾ തൃശ്ശൂർക്കാർക്ക് ഏകദേശം മതിയായ ഒരു സാഹചര്യമായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. ഏതായാലും ഇനി എന്തൊക്കെ സംഭവിക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നമുക്ക് നോക്കിക്കാണേണ്ട ഒന്ന് തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സുരേഷ് ഗോപിയുടെ ഇത്തരത്തിലുള്ള പ്രവണതകളെ, ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളെ, ആ രീതിയിലുള്ള മാധ്യമങ്ങളോടുള്ള പ്രവൃത്തിയെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ശക്തമായ വിയോജിപ്പ് ആ വിഷയത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.